അലൈക്കും അസ്ലാം വലൈക്കും വറഹമത്യാർത്തുക അള്ളാഹുവിന്റെ നാമങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അൽ മലിക് എന്ന തിരുനാമത്തെ സംബന്ധിച്ചാണ് അൽ അഥവാ രാജാധികാരമുള്ളവനാണ് അധികാരം എന്ന പദപ്രയോഗം സാധാരണയായി നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന പ്രയോഗമാണ് എന്നാൽ മനുഷ്യർ കൈയാളുന്ന അധികാരം തുച്ഛമായ വ്യവഹാരങ്ങളിലെ പരിമിതമായ കാലത്തേക്കുള്ള അധികാരം മാത്രമാണ് നിത്യമായതും പൂർണമായതുമായ അധികാരം അള്ളാഹുവിന് മാത്രമാണ് അതിന് തുടക്കമില്ലാത്തതുപോലെ തന്നെ അതിന് ഒടുക്കവുമില്ല അതുപോലെ തന്നെ മനുഷ്യരുടെ അധികാരം സമ്മർദ്ദങ്ങൾ നിറഞ്ഞതാണ് സഹായികളില്ലാതെ മനുഷ്യർക്ക് അധികാരം സാധ്യവുമല്ല എന്നാൽ അല്ലാഹുവിൻ്റെ അധികാരം സമ്മർദ്ദങ്ങൾ ഏതുമില്ലാത്തതും സഹായി തീരയും ആവശ്യമില്ലാത്തതുമാണ് അവൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്യുന്ന യാതൊരു ഘടകങ്ങളുമില്ല അവന്റെ അധികാരത്തിൽ ഇടപെടുന്ന സ്വാധീന ശക്തികളുമില്ല റബ്ബിന്റെ അധികാരം സത്യത്തിലും നീതിയിലും മാത്രം നിർവഹിക്കപ്പെടുന്ന അധികാരമാണ് പ്രപഞ്ചത്തിൻ്റെ മുഴുവനും രാജാവായ അള്ളാഹു തന്റെ രാജാധികാരം നീതിപൂർവം നിർവഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് സുഗമമായ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് സാധ്യമാകുന്നത് എന്നാൽ അല്ലാഹു തൻ്റെ സൃഷ്ടികളോട് ശാസന അധികാരമുള്ളവനാണ് തന്റെ സൃഷ്ടികളോട് കൽപ്പിച്ചും വിരോധിച്ചും കൈകാര്യകർത്തൃത്വം നിർവഹിക്കുന്നവനാണ് അൽ മലിഖ് അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിക്കുകയും അള്ളാഹുവിന് പങ്കു ചേർക്കുകയും ചെയ്യുന്ന തൻ്റെ അടിമകൾക്ക് മേൽ നടപടിയെടുക്കാൻ പൂർണാധികാരമുള്ളവനാണ് അള്ളാഹു പരിശുദ്ധ ഖുർആാനിലൂടെ മനുഷ്യരാശിക്ക് തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അള്ളാഹു സൂറത്ത് ഇപ്രകാരം പറയുന്നുണ്ട് പരിശുദ്ധ ഖുർആാനില് അഞ്ചു തവണ അൽ മലിഖ് എന്ന തിരുനാമം വന്നിട്ടുണ്ട് അൽ മലിഖായ റബ്ബിനോട് മാത്രമാണ് നമ്മൾ ദ്വാ ചെയ്യേണ്ടത് ഒരു തിരുവചനത്തില് നമുക്ക് ഇപ്രകാരം കാണാനായിട്ട് സാധിക്കും അള്ളാഹുവിൻ്റെ റസൂൽ സലാഹു അലഹി വസലമ്മ പറഞ്ഞു അള്ളാഹു എല്ലാ രാത്രികളിലും രാവിലെ ആദ്യത്തെ മൂന്നിലൊന്ന് പോകുന്ന വേളയിൽ ഏറ്റവും അടുത്ത ആകാശത്തിലേക്ക് ഇറങ്ങി വരും അപ്പോൾ അള്ളാഹു പറയും അനൽ മലിഖ് അനൽ മലിഖ് ഞാനാകുന്നു അൽ മലിക്ക് ഞാനാകുന്നു അൽ മലിക്ക് എന്ന് അള്ളാഹു ആവർത്തിച്ച് പറയും എന്നിട്ട് പറയും ആരാണ് എന്നോട് ആ ചെയ്യുന്നത് ഞാന് അവനുത്തരമേക്കും ആരാണ് എന്നോട് യാചിക്കുന്നത് ഞാനവന് നൽകും ആരാണ് എന്നോട് പാപമോചനത്തിന് തേടുന്നത് ഞാൻ അവന് പുറത്തു നൽകും ഫജിർ വെളിച്ചം പരത്തുന്നത് വരെ അവൻ അപ്രകാരമായിരിക്കും എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും രാജാതിരാജനായ അള്ളാഹുവോട് ചോദിച്ചു വാങ്ങാൻ നമ്മൾ ഒരുക്കമുണ്ടെങ്കിൽ ഭൂമിയിലെ അധികാരികൾക്ക് മുൻപിൽ പോലും അടിയറവ് പറയാത്ത പ്രതാപം റബിംഗിൽ നിന്ന് നമുക്ക് ലഭിക്കപ്പെടുക തന്നെ ചെയ്യും